ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കട്ടച്ചൂണ്ടയിട്ട് ചെമ്പല്ലി പിടിക്കുന്നൊരു വീഡിയോ ആണ്. ഇത് ഇന്നലെ രാത്രി ഇട്ടുവെച്ച് പോയതാണ്. രാവിലെ വന്ന് ഞാൻ ചൂണ്ടലെടുക്കുകയാണത്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് കാണുക. ചെമ്പല്ലിയാണ്, നല്ല സൈസ് ചെമ്പല്ലി. ഇതിൻ്റെ ഇര മത്തി അഥവാ പരപ്പൻ മത്തി എന്ന് പറയും. വീഡിയോ കാണുന്നവർ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമൻറ്റ് നിർബന്ധമായിട്ടും വേണം. നിങ്ങളുടെ അഭിപ്രായമാണ് ഇതിൻ്റെ വിജയം. ഫേസ്ബുക്കിലാണെന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇനി രണ്ടാമത്തെ ചെമ്പല്ലി ഇരുപത് കട്ടിട്ടിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത ചെമ്പല്ലി, ഇത് ചെറുതാട്ടോ. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓരോ ലൈക്കും കൊടുക്കുക. ഫേസ്ബുക്കിലും ആണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റും ലൈക്കും കൊടുക്കുക. നമ്മളെല്ലാ കട്ടയൊന്നും കാണിക്കുന്നില്ല, മീനുള്ള കട്ട മാത്രമേ കാണിക്കുന്നുള്ളൂ.
അടുത്ത ചെമ്പല്ലി കേട്ടോ. ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയോ കുടുക്ക് കൊലച്ചിൽ മുതൽക്കുള്ള എല്ലാവിധ വേസ്റ്റുകളുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ സഹ സഹകരണമാണ് എൻ്റെ വിജയം. ഒരു പത്ത് നാനൂറ് ഗ്രാമുള്ള ചെമ്പല്ലിയാണ്. അടുത്ത ചെമ്പല്ലി, ഇതും കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലിയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യുക. ഫേ ഫേസ്ബുക്ക് കാണുന്നവർ ഫോളോ ചെയ്യുക, കമൻറ്റും ലൈക്കും രേഖപ്പെടുത്തുക. നാല് മീനാണ് ഇന്ന് കിട്ടിയുള്ളത്. വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിக்கலாம்.